ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിലും ഒന്നിച്ചു പോരാടി മൂവർ സംഘം. ബാല്യകാല സുഹൃത്തുക്കളായ സോണിയ, ജിജോ, രാധിക എന്നീ വീട്ടമ്മമാരുടെ മനോധൈര്യത്തെ ക്യാൻസറിനും തളർത്താനായില്ല. ത്രീ ചങ്ക്സ് എന്നറിയപ്പെടുന്ന ഇവരുടെ നാൽപ്പത്തിനാല് വർഷത്തെ സുഹൃത്ത് ബന്ധത്തിന്റെ ആഴത്തിന്റെയും കരുതലിന്റെയും കഥ സുവർണ ലിപികളാൽ എഴുതി ചേർക്കേണ്ടതാണ്. ഉറ്റ സുഹൃത്തുക്കളാണ് നാൽപ്പത്തിനാലുകാരായ സോണിയ ബെന്നി, മിനി ജിജോ, രാധിക റജി എന്നിവർ. ചങ്ങനാശ്ശേരി വണ്ടിപ്പേട്ട സ്വദേശികളായ മൂവരുടെയും വീടുകൾ അടുത്തടുത്തായിരുന്നു. കാലം ദൂരങ്ങളിലേക്ക് ഇവരെ അകറ്റിയെങ്കിലും ബാല്യകാല സൗഹൃദത്തിന് കോട്ടം തട്ടിയില്ല. വിവാഹത്തോടെ മൂവരും പല വഴിക്ക് തിരിഞ്ഞതോടെ ചെറിയ ഇടവേള. വിവാഹം, മരണം, മറ്റു ചടങ്ങുകൾ എന്നിവയിൽ മാത്രമായി മൂവരുടെയും കൂടിക്കാഴ്ച. സമൂഹ മാധ്യമങ്ങളുടെ വരവോടെ സൗഹൃദ ബന്ധം കൂടുതൽ ദൃഢമാകുകയും ഫോൺ വിളികളിലൂടെയും കൂടിച്ചേരലുകളിലൂടെയും സുഹൃത്ത് ബന്ധം തുടരുകയും ചെയ്തു.
പിന്നെ ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരി വട്ടപ്പള്ളി എന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ ബാല്യകാലം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒത്തിരി ഓർമ്മിക്കാനുണ്ട്. അതിലെ കുസൃതികളുണ്ട്, പിണക്കമുണ്ട്, ഇണക്കമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഓർത്തിരിക്കാൻ പറ്റുന്ന കുസൃതി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ഒരുമിച്ചായിരുന്നു. ഇവള് ഗവൺമെന്റ് സ്കൂളിലാണ്. ഞങ്ങൾക്ക് സമയം സ്കൂളിൽ വ്യത്യാസം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഞാനും മിനി ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടെ ഒരു കുസൃതി കുസൃതി എന്ന് പറഞ്ഞാൽ പണ്ട് ഞങ്ങൾ വള ഈ വളമുറി പൊട്ടിച്ച് കളിക്കുമായിരുന്നു. അപ്പം സ്കൂൾ വിട്ട് കഴിയുമ്പോൾ ഞങ്ങളുടെ രണ്ട് ചേച്ചിമാരെ കൂട്ടിയാണ് ഞങ്ങളെ സ്കൂളിൽ വിടുന്നത് അമ്മമാര്. അവര് വർത്താനം പറഞ്ഞു, അവരും മുന്നേ ഇങ്ങ് പോയി, ഞങ്ങൾ പുറകെ വന്നു. ഇവളെന്റെ വളമുറി എടുത്തോണ്ട് ഓടി. ഓടിയ ഓട്ടത്തിന് സ്കൂൾ ഒരു സ്കൂളിൽ ഓട്ടോറിക്ഷ പിള്ളേരെ കയറ്റിക്കൊണ്ട് വരുന്നതുണ്ടായിരുന്നേ. ആ ഓട്ടോറിക്ഷ എൻ്റെ കാലിൽ കയറി, കാല് നല്ല നല്ല മുറിവുണ്ടായി. അതാണ് ഞങ്ങൾക്ക് കുസൃതിയിൽ നിന്ന് പറ്റിയ ഒരു കാര്യം.
കൂടിച്ചേരലിന്റെ സന്തോഷവേളയിലാണ് ക്ഷണികമല്ലാതെ നാലാമതായൊരു അതിഥി ക്യാൻസറിന്റെ രൂപത്തിൽ ഇവർക്കിടയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സോണിയയ്ക്കായിരുന്നു ആദ്യം cancer സ്ഥിരീകരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു സോണിയ, രാധിക എന്നിവരുടെ ചികിത്സ. മിനി കാരിത്താസ് ആശുപത്രിയിലായിരുന്നു ചികിത്സ തേടിയിരുന്നത്. സോണിയയുടെ cancer ബാധിച്ച അവയവം പൂർണ്ണമായി നീക്കം ചെയ്തു. വേദനകളുടെ ലോകത്തിൽ നിന്നും സോണിയ കരകയറുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാധികയും രോഗം കവർന്നു. രാധികയ്ക്ക് സഹായമായും കരുതലായും ഇരുവരും ഒപ്പം നിന്നു. രാധികയും ജീവിതത്തിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അതേ വർഷം തന്നെ മിനിക്കും cancer പിടിപെട്ടത്. ഇതോടെ മൂവരും ആദ്യം തളർന്നെങ്കിലും ഒന്നിച്ചു നിന്ന് പോരാടാൻ തീരുമാനിച്ചു. വലിയ ചികിത്സാ ചെലവ് മൂവർക്കും താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. എങ്കിലും തളരാതെ മിനിയും രാധികയും സോണിയയും പരസ്പരം താങ്ങായും കരുതലായും ശുശ്രൂഷയുമായും പരസ്പരം ഒപ്പമുണ്ടായി. മൂവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ഒറ്റക്കെട്ടായ രോഗത്തിനെതിരെ പൊരുതി. കുരിശുമൂട് കേന്ദ്രീകരിച്ച് cancer രോഗബാധിതർക്കും രോഗമുക്തരായവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന തണൽ എന്ന സംഘടനയും എഴുത്തുകാരി അഡ്വക്കേറ്റ് ലിജി മാത്യുവും പിന്തുണയും സഹായവുമായി ഒപ്പം കൂടി.
എൻ്റെ പേര് രാധിക റെജി, മുട്ടാറാണ് താമസിക്കുന്നത്. ഇതെൻ്റെ രണ്ട് കൂട്ടുകാർ, ചെറുപ്പം തൊട്ടേയുള്ള കൂട്ടുകാരാണ്.
എൻ്റെ പേര് മിനി ജിജോ. ഞാൻ പായിപ്പാട് കൊച്ചുപള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇവർ രണ്ടുപേരും പറഞ്ഞു നിർത്തിയിടത്തുനിന്ന് ഞാൻ തുടങ്ങുവാണ്. ഇവളെ പോയി ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ അപ്പോഴത്തേനും നമുക്ക് ഫോണും കാര്യങ്ങളും എല്ലാമായി. ഞങ്ങൾ പിന്നെ ദിവസവും വിളിക്കുകയും വീഡിയോ കോൾ ചെയ്യുകയും ഗ്രൂപ്പ് കോൾ ചെയ്യുകയും എല്ലാം ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും വിവാഹ വാർഷികവും ബർത്ത്ഡേയും എല്ലാം ഞങ്ങളൊരു ആഘോഷമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സമ്മാനങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടു കൂടി അങ്ങനെ പോകുന്ന സമയത്താണ് cancer എന്ന രൂപത്തിൽ ഒരു വില്ലൻ ആദ്യമായിട്ട് ഇവളെ പിടികൂടുന്നത്. അപ്പൊ ഇവക്ക് സഹായമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഫുൾ സപ്പോർട്ടുമായിട്ട് കൂടെ നിന്നു. ഇപ്പൊ സൗഹൃദത്തിന്റെ പറയുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെ ഫാമിലി ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം ഇവള് ഇവളെ ഞങ്ങൾ രണ്ടുപേരും ഇവക്ക് രാത്രിയിലെ ഹോസ്പിറ്റലിലെല്ലാം ഞങ്ങൾ രണ്ടുപേരും പോയി കൂട്ടു നിൽക്കുമായിരുന്നു. ഇവളുടെ കൂടെ എല്ലാ സപ്പോർട്ടും കൊടുത്ത് ഞങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല, കീമോ റേഡിയേഷൻ ഒന്നും വേണ്ടെന്നൊക്കെ അറിഞ്ഞ് ഞങ്ങളെല്ലാവരും സന്തോഷിച്ച് അങ്ങനെ ഇരുന്ന് കുറച്ച് മാസങ്ങൾ ഞങ്ങൾ പിന്നെ സന്തോഷത്തോടു കൂടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അടുത്തതായിട്ടുള്ള വില്ലനായിട്ട് വരുന്നത് ഇവളെയാണ് പിടികൂടിയത്.
മൂന്ന് ജനുവരി തൊട്ടാണ് എനിക്ക് അസുഖം ആരംഭം. പനിയായിരുന്നു. ജൂൺ അഞ്ചാറ് മാസം പനിക്കും അലർജിയാണെന്നും പറഞ്ഞ് മരുന്ന് കഴിച്ചിട്ടൊന്നും കുറവില്ലായിരുന്നു. ജൂലൈ പതിനെട്ടാം തീയതിയാണ് ബ്രസ്റ്റിലൊരു തടിപ്പ് കാണുന്നത്. അത് മാമോഗ്രാം ചെയ്തു. മാമോഗ്രാം ചെയ്തപ്പോൾ ചെറിയൊരു തടിപ്പുണ്ടെന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞു. മെഡിക്കൽ കോളേജിലോട്ട് എഴുതി മേടിച്ചു. ചങ്ങനാശ്ശേരി ഡോക്ടറെ കാണിച്ചു. മെഡിക്കൽ കോളേജിലോട്ട് എഴുതി മേടിച്ചു. അവിടെ ചെന്ന് സർജനെ കാണിച്ച് അതന്ന് തന്നെ ബയോപ്സിക്ക് എടുത്തു. ബയോപ്സി റിസൾട്ട് രണ്ടാഴ്ച കൊണ്ട് തന്നെ വന്നു.
ഇവക്ക് കീമോ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ്, കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടാം തീയതി എൻ്റെ ബ്രദറിന്റെ കൈ വന്ന് എൻ്റെ ബ്രസ്റ്റിലൊന്ന് ഇടിച്ചു. അപ്പൊ എനിക്കൊരു സംശയം തോന്നി. ഞാൻ ഇങ്ങനെ തപ്പി നോക്കിയപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, എടി ചെറിയൊരു മുഴ പോലെ തോന്നുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ സോണിയായും കൂടെ ചങ്ങനാശ്ശേരി തന്നെ പോയി ഡോക്ടറെ ഒന്നും കാണാതെ പോയി മാമോഗ്രാം ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവര് ചെറിയൊരു സംശയം പോലെ പറഞ്ഞു. അങ്ങനെ ചെത്തിപ്പുഴ കൊണ്ട് കാണിച്ചു. അവിടുന്ന് ട്രൂ കട്ട് ബയോപ്സിക്ക് അല്ല എഫ് എൻ എസ് ആ ട്രൂ കട്ട് ബയോപ്സിക്ക് വിട്ടു. അതിനകത്ത് റിപ്പോർട്ട് നെഗറ്റീവ് ആയിരുന്നു. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു. അത് ബയോപ്സിക്ക് അയച്ചപ്പോഴാണ് അതിൽ അസുഖം ഉണ്ടെന്ന് കണ്ടെത്തിയത്. അങ്ങനെ മൂന്ന് പേർക്ക് ഒരുപോലെ ഈ രോഗത്തിന്റെ അവസ്ഥയിൽ കൂടി വന്നു. പിന്നെ ജാനുവരി രണ്ടാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാം തീയതിയാണ് എനിക്ക് അസുഖമെന്ന് അറിയുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള എൻ്റെ ഓപ്പറേഷൻ തൊട്ടുള്ള എല്ലാ സമയങ്ങളിലും ഇവർ രണ്ടുപേരും, ഇവക്ക് കീമോയും ഒക്കെ ചെയ്ത് ഇവള് വയ്യാതിരിക്കും, ഇവക്ക് മുടി പോലും ഇല്ല, എന്നിട്ട് പോലും ഇവൾ എന്നെ കാണാനും ആശ്വസിപ്പിക്കാനും ഒക്കെ വന്നു. അപ്പൊ ഞാൻ വിളിച്ചിട്ട് ചോദിക്കും, എടി കീമോ എടുത്തിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയും, എടി കുഴപ്പമില്ലടി കുഴപ്പമില്ലെന്ന് പറയും. കാരണം ഇവർ അത്രയും ധൈര്യം എനിക്കില്ല, ഇച്ചിരി ധൈര്യക്കുറവാ, പെട്ടെന്ന് ഫീലൊക്കെ വരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇവര് തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് ഭയങ്കര പ്രശ്നമാന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്നെ അറിയിക്കുന്നില്ല. അങ്ങനെ എനിക്ക് കൂട്ടായിട്ട് രണ്ടുപേരും എല്ലാവിധ സപ്പോർട്ടുകളും തന്ന് കൂടെ ഉണ്ടായിരുന്നു.
ജീവിതം കരപിടിപ്പിക്കുന്നതിനായി കീമോയുടെയും റേഡിയേഷന്റെയും അസഹ്യമായ വേദനകളെ കരുത്താക്കി മാറ്റി വേദനകളുടെ ലോകത്തു നിന്നും തിരിച്ചെത്തി. രോഗത്തിൽ നിന്നും മുക്തരായെങ്കിലും മൂന്ന് മാസം കൂടുമ്പോൾ പരിശോധനകളും ചികിത്സയും മരുന്നിനും മുടക്കമില്ലാതെ തുടരുന്നു. സോണിയ ചങ്ങനാശ്ശേരി വട്ടപ്പള്ളിയിലാണ് താമസം. ഭർത്താവ് ബെന്നി ഓട്ടോ ഡ്രൈവറാണ്. ചെൽസി, സാനിയ, മുത്ത് എന്നിവരാണ് മക്കൾ. മിനി പായിപ്പാട് കൊച്ചുപള്ളിയിൽ താമസം. ഭർത്താവ് കുളങ്ങര ജിജോ ചങ്ങനാശ്ശേരിയിൽ കട നടത്തുകയാണ്. ആൽബൻ ജോസഫ് ഏക മകൻ. രാധിക ആലപ്പുഴ മുട്ടാറിലാണ് താമസം. ഭർത്താവ് ചിറയിൽ രജി കൂലിപ്പണിക്കാരനാണ്. രേവതി, രാഹുൽ എന്നിവരാണ് മക്കൾ. രോഗം ബാധിച്ചതിനെ തുടർന്നാണ് സോണിയയുടെ പ്രധാന വരുമാന ആശ്രയമായിരുന്ന ജോലി നഷ്ടമായത്. രോഗം ബാധിച്ചതിലും കൂടുതലും ജോലി നഷ്ടമായതായിരുന്നു സോണിയയെ തളർത്തിയത്. മൂവരും തയ്ക്കുന്നവരാണ്. തൊഴിൽ നഷ്ടപ്പെട്ട ഇവർ സാമ്പത്തിക പ്രതിസന്ധിയിൽ മൂവരും ചേർന്ന് പുതിയ സംരംഭത്തിന് തുടക്കമിട്ട് ജീവിതം കളറാക്കാനുള്ള ശ്രമത്തിലാണ്. cancer എന്ന മഹാമാരി മാത്രമല്ല, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ പോരാടാൻ ശ്രമിച്ചാൽ ആർക്കും ജീവിതത്തിലേക്ക് മടങ്ങിയെത്താം. ജീവിതത്തിലെ തളർച്ചയുടെയും വീഴ്ചയുടെയും ഘട്ടത്തിലും സന്തോഷങ്ങൾ മാത്രമല്ല, വേദനകളും കുറവുകളും പങ്കിടുന്നതാവണം സൗഹൃദം.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ്.